എലവഞ്ചേരിയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. പറശ്ശേരി നായിക്കംപൊറ്റ വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
കാർഷിക ആവശ്യത്തിനും വീട്ടാവശ്യത്തിനും ഉപയോഗിച്ചിരുന്ന 45 അടി താഴ്ചയുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കിണറിന്റെ ചുറ്റുമതിലും മോട്ടോർ ഷെഡും പൂർണ്ണമായും തകർന്നു. കിണറിടിഞ്ഞതോടെ 5 HP, 2 HP മോട്ടോറുകൾ കിണറ്റിൽപ്പെട്ടു. ഉണ്ണികൃഷ്ണനും ഭാര്യയും കൃഷിയിടത്തിൽ നിന്നെത്തി കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കാൽ കഴുകിയ ശേഷം തിരിഞ്ഞു നടന്നയുടൻ കിണറിടിയുകയായിരുന്നു. ഇരുവരും തലനാരിഴയ്ക്കാണ് കിണറ്റിലകപ്പെടാതെ രക്ഷപ്പെട്ടത്. ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർക്ക് സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്.
ഉച്ചയ്ക്ക് ഒരു 1:30 മണിക്കാണ് സംഭവിച്ചത്. ഞാനും വൈഫും കൂടി ഈ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഇതിൽ ഇവിടെ വന്ന് കാല് കഴുകി കൈയും കാലും കഴുകി ഒരു 10 അടി വയ്ക്കുമ്പോഴേക്കാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് കിണർ 15 കൽപ്പടയിലെ 14 കൽപ്പടിയും വെള്ളമാണ്. അപ്പോൾ അത് മുഴുവൻ മറ്റേ ഈ മണ്ണ് ഇറങ്ങുന്നതോടുകൂടി ഭൂമിയിലേക്ക് ഈ വെള്ളം ഇറങ്ങിപ്പോയി. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കേ പിടിയില്ല. അങ്ങനെ ഞങ്ങളുടെ ജീവൻ കിട്ടിയത് ഒരു നെല്ല് ഒരു മിനിറ്റ് സെക്കൻഡ് തെറ്റിയതാണെങ്കിൽ ഞങ്ങളുടെ ജീവൻ പോയി, രണ്ട് ഉള്ളി പെട്ടിട്ടുണ്ടാവും. അങ്ങനെ മോട്ടോർ പെരയും വലിച്ചു. അതിലുള്ള ഒരു 5 HP കൃഷി ആവശ്യത്തിന് നനയ്ക്കാനുള്ള 5 HP മോട്ടറും കുടിവെള്ളത്തിൻ്റെ ഒരു 1.5 HP മോട്ടറും ഉള്ളിൽ പെടുകയാണ് ചെയ്തത്. മോട്ടോർ പെര പൂർണ്ണമായും പോയി. പ്ലാറ്റ്ഫോം, വായുമതിൽ എല്ലാം ഉള്ളിലാണ്. രണ്ട് മോട്ടോർ ഉള്ളിൽ കിടക്കുന്നുണ്ട്. കിണർ ഒരു 38 വർഷമായി. ഇന്ന് വരെ ഒരു കല്ല് പോലും വെളിയിലേക്ക് തള്ളുകയോ ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം പ്ലാറ്റ്ഫോം 1 ലക്ഷം രൂപ കൊടുത്ത് എല്ലാം പുതുക്കി പണിത്, വായു മതിലെല്ലാം പുതുക്കി പണിതാണ്. ഇത് അടിയിൽ നിന്നാണ് വലിച്ചിരിക്കുന്നത്.
UTV news, Palakkad.